ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും to all and welcome back to our channel. ഇന്നത്തെ വീഡിയോ നമ്മൾ റിയാദിലേക്ക് പോകുന്ന വീഡിയോ ആണ് കേട്ടോ. ഇവിടുന്ന് റിയാദിലേക്ക് കുറച്ച് ദൂരമൊക്കെ ഉണ്ട്. ഓൾമോസ്റ്റ് 1000 കിലോമീറ്റർ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് രാവിലെയാണ് ഇറങ്ങിയത്. അവിടെ രാത്രി ആകുമ്പോഴൊക്കെ നമ്മൾ എത്തി. ഞങ്ങളെ കൂടെ നമ്മളെ ഫാമിലി ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മൾ വീഡിയോസിലൂടെ കാണുക, അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
തിരിച്ചു വരുമ്പോ ഒരു തിരക്കുമില്ല, പോകുമ്പോഴാണല്ലോ തിരക്ക്.
ഇപ്പൊ ഇറക്കം കുറഞ്ഞല്ലോ, കാരണം കയറ്റം കുറഞ്ഞല്ലോ. അവിടുന്ന് നോക്കിയപ്പോ നല്ല കയറ്റായിരുന്നു.
അപ്പോൾ ഗായ്സ്, നമ്മൾ റിയാദ് ചെക്ക് പോസ്റ്റിൽ എത്തിട്ടോ. അപ്പോൾ നമ്മൾ റിയാദിന്റെ ഉള്ളിലെ സിറ്റീസിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ക്യാമറ ഉണ്ടോ?
ഇനി അവിടെ എത്തിയിട്ട് വേണം ഒരു ഹോട്ടൽ ബുക്ക് ചെയ്യാൻ.
സ്ലോ.
ആ ഒളിപ്പിച്ചില്ലേ ക്യാമറ?
ആ പോസ്റ്റിന്റെ മറവിലാണ്.
നിങ്ങൾ മറ്റേ ഇതെടുത്തിട്ടില്ലല്ലോ, ഒലയെടുത്താ?
അപ്പം ഗായ്സ്, നമ്മൾ റിയാദിൽ സുഖമായിട്ട് എത്തി. ഇനി നമ്മളിവിടെ റൂമൊക്കെ എടുത്തിട്ട് നെക്സ്റ്റ് ഡേ ആയിരിക്കും റിയാദൊക്കെ കറങ്ങാൻ പോകുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഞങ്ങളിവിടെ എത്തുമ്പോഴേക്ക് രാത്രി കുറേ ലേറ്റ് ആയിട്ടോ. അതുകൊണ്ട് നമ്മൾ അധികമൊന്നും കറങ്ങാനൊന്നും നിന്നില്ല. ഇനി ഇന്ന് റെസ്റ്റ് എടുത്തിട്ട് നാളെ ഇവിടെയൊക്കെ കാണാനൊക്കെ പോകും. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോസിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതെല്ലാവരും കാണണം കേട്ടോ.
ചാടണ ചാടല്ലോ, കിടക്കാതെ കുത്തിക്കഴിഞ്ഞാൽ പണി.
ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങൾ ഹോട്ടലിൽ ഗായ്സ്. അല്ല, ഓല് ഇങ്ങോട്ട് കൊണ്ടുപോലേ? ഓല് കൊണ്ടുപോകും.
അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.